പൈലറ്റില്ലാതെ തനിയെ പറന്ന വിമാനം. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലേക്ക് പോയ ലുഫ്താൻസ വിമാനമായിരുന്നു പത്ത് മിനിറ്റ് പൈലറ്റില്ലാതെ പറന്നത്. തുടർന്ന് വിമാനം മാഡ്രിഡിൽ സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തി. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലെ സെവില്ലിലേക്ക് German airlines Lufthansa Airbus A three twenty one യാത്ര പുറപ്പെട്ടു. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യാത്രക്കാരും ആറ് ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ മുപ്പത് മിനിറ്റ് ബാക്കി നിൽക്കെയാണ് സിനിമയെ പോലും വെല്ലുന്ന സംഭവമുണ്ടായത്. ക്യാപ്റ്റൻ വാഷ്റൂമിലേക്ക് പോയി. തുടർന്ന് വിമാനത്തിന്റെ നിയന്ത്രണം സഹ പൈലറ്റ് ഏറ്റെടുത്തു. എന്നാൽ അല്പസമയത്തിനകം സഹ പൈലറ്റ് ബോധരഹിതനായി. എട്ട് മിനിറ്റിന് ശേഷം പൈലറ്റ് തിരിച്ചെത്തി. പക്ഷേ ഡെക്കിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. പരിഭ്രാന്തനായ പൈലറ്റ് ഇന്റർകോമിലൂടെ ഡെക്കിലേക്ക് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് എമർജൻസി കോഡ് ഉപയോഗിച്ച് അകത്തു പ്രവേശിക്കാനായി പൈലറ്റിന്റെ ശ്രമം. തൊട്ടടുത്ത നിമിഷം സഹപൈലറ്റിന് ബോധം തിരികെ കിട്ടി. അകത്തുനിന്നും ഡെക്കിലേക്കുള്ള വാതിൽ പൈലറ്റിന് തുറന്നു നൽകി. നിയന്ത്രണം ഏറ്റെടുത്ത പൈലറ്റ് തൊട്ടടുത്ത മാഡ്രിഡ് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്തു. സഹപൈലറ്റിന് അടിയന്തര വൈദ്യസഹായം നൽകി. രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റിനു ശേഷം വിമാനം സെവില്ലയിൽ ഇറക്കി. സരഗോസ പിന്നിട്ടത് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ കോ പൈലറ്റിന് പിന്നീട് നടന്നതൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ബോധം നഷ്ടപ്പെട്ടത് വളരെ പെട്ടെന്നായതിനാൽ ക്രൂവിന് മുന്നറിയിപ്പ് നൽകാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് കോ പൈലറ്റ് പറഞ്ഞു. രോഗാവസ്ഥയുടെ ഒരു ലക്ഷണവും നേരത്തെ ഉണ്ടായിരുന്നില്ല. ഓട്ടോ പൈലറ്റ് മോഡിൽ ആയിരുന്നതിനാലാണ് വിമാനം സുഗമമായി യാത്ര തുടരാനായത് എന്നാണ് റിപ്പോർട്ട്. അർദ്ധബോധാവസ്ഥയിലായപ്പോൾ സഹപൈലറ്റ് തന്നെ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറ്റിയതെന്നാണ് വിവരം. ദേഹാസ്വാസ്ഥ്യമുണ്ടായ സമയത്തെ സഹപൈലറ്റിന്റെ ശബ്ദങ്ങൾ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറിൽ പതിഞ്ഞിരുന്നു. സംഭവത്തെ തുടർന്ന് സഹപൈലറ്റിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. സ്പാനിഷ് അന്വേഷണ agency C I A I A സിയുടെ അന്വേഷണ റിപ്പോർട്ടിലൂടെയാണ് വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ലുഫ്താൻസ എയർലൈൻസും സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലെ സെവില്ലയിലേക്ക് German airlines Lufthansa Airbus A three twenty one യാത്ര പുറപ്പെട്ടത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യാത്രക്കാരും ആറ് ജീവനക്കാരോടുകൂടിയുമായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ മുപ്പത് മിനിറ്റ് ബാക്കി നിൽക്കെയാണ് സിനിമാ കഥയെ പോലും വെല്ലുന്ന ഈ സംഭവമുണ്ടായത്.